ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇഷ്ടമാത്രം സീരിയലിന്റെ ഇനി വരുന്ന ആഴ്ചയിലെ ഫുൾ എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അപ്പൊ നാളെ നമുക്ക് ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. പിന്നെ നമ്മുടെ സീരിയൽ ഉച്ചക്കത്തെ സീരിയൽ നാളെ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീക്കെൻഡ് പ്രൊമോ റിവ്യൂ വിശേഷമാണ് ഞാൻ പറയാൻ പങ്കുവെക്കാൻ പോണത്. വളരെ അടിപൊളിയായിട്ടുള്ള പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിച്ചത് നമ്മുടെ പ്രിയാമണി വളരെ മോശമായിട്ടാണ് ഇഷിതടുത്ത് സംസാരിക്കുന്നത്. നീയും മഹേഷും തമ്മിൽ ഒരു ബന്ധവുമില്ല, നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ നിന്റെ ആവശ്യം അംഗീകരിച്ചേനെ, നീ പറഞ്ഞതൊക്കെ ഞാൻ കാര്യത്തിലെടുത്താനെ, ചെവി കൊണ്ട് കേട്ടാനല്ല. പക്ഷെ ഞാനിപ്പോ അതൊന്നും കേൾക്കാൻ എനിക്ക് തയ്യാറല്ല, നിന്റെ ജീവിതം നശിപ്പിച്ചു കളയാൻ എനിക്ക് തയ്യാറല്ല എന്നൊക്കെ പറയുമ്പോ ഇഷിത അവിടെ നിന്ന് ആട്ടി പുറത്താക്കാണ് പ്രിയാമണിനെ. ഇനി ഞാൻ അമ്മയോട് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അമ്മേനെ വെറുത്തു പോകുമെന്ന് പറയുമ്പോഴാണ് പ്രിയാമണി അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. ശേഷം തിരിച്ച് ഫ്ലാറ്റിലേക്ക് എത്തുമ്പോ മാഷ് ചോദിക്കണ്ട്, പ്രിയാമണി എവിടെ പോയെന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഈ സമയത്ത് ഇഷിത അടുത്തായിരിക്കും പോയിട്ടുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അല്ല അവിടെ പോയിട്ട് പ്രിയാമണിയുടെ ജോലി എന്തായിരുന്നു, അവിടെ പോയിട്ട് എന്താ സംസാരിച്ചെന്ന് ചോദിക്കുമ്പോ അതെന്തിനാ മാഷ് അറിയണത് എന്ന് ചോദിക്കുമ്പോ പ്രിയാമണി അവിടെ പോയത് എന്തിനാന്നേ എനിക്ക് നന്നായിട്ട് അറിയാം. അതിന് ഇഷിത എന്ത് മറുപടി പറഞ്ഞിട്ടുണ്ടാവോന്ന് എനിക്കറിയാം. അമ്മേനെ ഞാൻ വെറുത്തു പോകുന്നവരെ അവള് പറഞ്ഞിട്ടുണ്ടാവുമല്ലേ. അല്ല ഇതൊക്കെ മാഷിനെ അങ്ങനെ കൃത്യമായിട്ട് അറിയാം എന്ന് ചോദിക്കുമ്പോ അല്ല എന്റെ മോളല്ലേ അവള്, എനിക്ക് എന്റെ മോളെ നന്നായിട്ട് അറിയാം, അതുകൊണ്ടാ പറഞ്ഞത്. ദൈവത്തെ ഓർത്ത് പ്രിയാമണി ഈ ആവശ്യം പറഞ്ഞ് അവളുടെ അടുത്ത് പോവല്ലേ. മഹേഷ് എന്ന് പറഞ്ഞതേ അവളുടെ മനസ്സിലും അവളുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഒരാളാണ്. അവൾ അത്രമാത്രം മഹേഷിനെ സ്നേഹിക്കുന്നുണ്ട്. അവർ രണ്ടുപേരെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അത് വേർതിരിപ്പി വേർതിരിപ്പിക്കണമെന്ന് ഉള്ള പ്രിയാമണിയുടെ മനസ്സുണ്ടല്ലോ, അതൊരു ദൈവങ്ങളും കാണത്തില്ല. ഒരു ദൈവം പ്രിയാമണിയുടെ പ്രാർത്ഥനയും കേൾക്കാൻ പോണില്ല, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോവാണ് പ്രിയാമണി. അപ്പോഴും പ്രിയാമണി അഹങ്കാരത്തോടെ പറയണം, എല്ലാവർക്കും അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, എന്റെ മോളുടെ ജീവിതമല്ലേ, എന്റെ മോളുടെ ജീവിതമല്ലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രിയാമണി. അവർക്ക് ഈ ഇളക്കം തുടങ്ങിയത് ഇഷിതയുടെ പ്രഗ്നൻസി പ്രഗ്നന്റ് ആവുന്ന ഒരു കുഴപ്പമില്ല ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഈ ഇളക്കം തുടങ്ങിയത്. ഇപ്പൊ ഇഷിതക്ക് പ്രഗ്നന്റ് ആവാൻ കഴിവില്ലെന്നാണ് ഇപ്പോഴും അവർ വിശ്വസിച്ചെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ വർത്തമാനം അവർ പറയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പ്രിയാമണി വീണ്ടും ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം ഇഷിത മഹേഷിന്റെ അടുത്തേക്ക് വരുമ്പോ മഹേഷ് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും കേട്ടോ. മഹേഷൻ ചോദിക്കുമ്പോ തന്റെ അമ്മ പോയോ? ഉം അല്ല തന്റെ അമ്മ എന്ത് പറയാനാ തന്റെ അടുത്ത് വന്നത് രാത്രി? ഏ അതൊന്നുമില്ല, വെറുതെ സംസാരിക്കാൻ വന്നാണ്. എന്തിനാ ഇഷിത എന്നോട് കള്ളം പറയണത്? അമ്മ എന്താ പറഞ്ഞതെന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നെ ഉപേക്ഷിച്ച് കളയാൻ അമ്മ പറഞ്ഞിട്ടുണ്ടാവുമല്ലേ, തനിക്ക് വേറൊരു ജീവിതം നോക്കാൻ വേണ്ടി അമ്മ പറഞ്ഞിട്ടുണ്ടാവുമല്ലേ. ഞാനിനി എപ്പോഴും ഇങ്ങനെ കിടപ്പായി പോയെങ്കിൽ തന്റെ ജീവിതം വെറുതെ ആയി പോവില്ലേ. ആദ്യം എന്റെ അമ്മ മോളുടെ ആയായിട്ടാണ് താൻ വന്നതെന്ന് പറയും. ഇനിയിപ്പോ മഹേഷിനെ നേഴ്സായിട്ട് വരുമെന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ടല്ലേ. ഇത് പറയുമ്പോ മഹേഷ് അപ്പൊ എല്ലാം കേട്ടല്ലേ? എടോ ഇതൊന്നും കേട്ടില്ലെങ്കിലും തന്റെ അമ്മ ഇതൊക്കെ പറയുള്ളൂ എനിക്കറിയാലോ. അമ്മമാരുടെ മനസ്സങ്ങനെയാണ്, മക്കളുടെ ജീവിതം വെറുതെ ആയി പോവരുതല്ലോ. അതുകൊണ്ടാണ് അവരത്ര നോക്കി വളർത്തിയതാണല്ലോ പത്തിരുപത്തഞ്ച് വയസ്സ് വരെ. അതുകൊണ്ട് അവരിങ്ങനെയൊക്കെ ചിന്തിക്കുള്ളൂ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാണ്. എനിക്കല്ലെങ്കിൽ തന്റെ അമ്മ പറഞ്ഞ മുമ്പേ ഇതൊക്കെ മനസ്സിലുണ്ടായിരുന്നടോ എന്ന് പറയാണ്. അപ്പോ മഹേഷിന്റെ മനസ്സിൽ ഇതൊക്കെ ഉണ്ടായിരുന്നെന്നാണോ മഹേഷ് പറയണത്? അതെ, ഏ ഞാനിങ്ങനെ എങ്ങാനും കിടന്നു പോയാ, കിടന്നു പോവില്ലായിരിക്കും, അഥവാ ഞാൻ കിടന്നു പോവാണെങ്കിൽ ഇനി എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കില്ല എന്നാണെന്നുണ്ടെങ്കിൽ തന്റെ ജീവിതം പാഴായി പോയില്ലെന്ന് ഞാനാടോ ആദ്യം ആലോചിച്ചത്. അത് തന്റെ അമ്മയല്ല. തന്നെ കുറിച്ച് ആദ്യം ആലോചിച്ചത് തന്റെ അമ്മയല്ല, ഞാനാണ്. തന്റെ ജീവിതം പാഴായി പോയി കഴിഞ്ഞാൽ എനിക്കായിക്കൂടെ ഏറ്റവും കൂടുതൽ വിഷമം. ഓ, ഇപ്പൊ മനസ്സിലായി മഹേഷ്, ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. അപ്പൊ മഹേഷ് രചന എടുത്ത് അടുപ്പം കാണിച്ചത് ഞാൻ മഹേഷിന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോവാനായിരുന്നല്ലേ. അങ്ങനെ മഹേഷ് രചനയായിട്ട് അടുപ്പം കാണിച്ച എനിക്ക് ദേഷ്യം വന്നിട്ട് മഹേഷും രചനയും തമ്മിൽ വീണ്ടും ബന്ധം തുടങ്ങി നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്നിക്കാൻ പോവാന്നൊക്കെ വിചാരിച്ച് ഞാനിവിടുന്ന് ഇറങ്ങിപ്പോന്ന് മഹേഷ് വിചാരിച്ചോ? അങ്ങനെ വിചാരിച്ചെങ്കിലേ മഹേഷിന് ഒട്ടും തന്നെ മനസ്സിലാക്കിയിട്ടില്ലെന്നേ ഞാൻ പറയുള്ളൂ. എടോ, അത് വേറൊന്നുമല്ല, തനിങ്ങനെ ഇരിക്കണത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടോ. തനിക്ക് ഞാൻ എന്ത് സുഖവും സന്തോഷവും അവിടെ ഈ വീട്ടിൽ തരുന്നത് എന്ന് ചോദിക്കുകയാണ് മഹേഷ്. മഹേഷ് എന്റെ കൂടെ ഉള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. മഹേഷ് എന്റെ ഭർത്താവ് മാത്രല്ല, എന്റെ ഹൃദയമാണ്. എന്റെ ഹൃദയത്തിലാ മഹേഷ്. സത്യം പറഞ്ഞാൽ ചിപ്പിമോളുടെ അമ്മയാവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്നത് ശരി തന്നെയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് മഹേഷിനത് പറ്റില്ല മഹേഷ്. ഞാനിപ്പോ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് മഹേഷിനെയാണ് എന്ന് പറയാണ്. അതെങ്ങനെയാടോ തനിക്ക് സാധിക്കണത്? ഒരു ഭർത്താവിന്റെ ഒരു കടമയും ഞാൻ ചെയ്തിട്ടില്ല, പിന്നെ തനിക്ക് എങ്ങനെയാ ഇതിന് സാധിക്കണത് മഹേഷ്? അതിനൊന്നും വേണ്ട, മനസ്സുകൊണ്ട് അറിഞ്ഞാ മതി, സ്നേഹിച്ചാ മതി എന്നൊക്കെ പറയാണ്. അത് കേട്ടിട്ട് മഹേഷിന്റെ കൈ പിടിച്ച് ഇഷിത പറഞ്ഞ, എന്നെ ഉപേക്ഷിക്കല്ലേ മഹേഷ്, ഞാനായിട്ട് ഒരിക്കലും മഹേഷിന്റെ ജീവിതത്തിൽ നിന്ന് പോവില്ല. മഹേഷിനെ ഇവിടുന്ന് ആട്ടി പുറത്താക്കിയെങ്കിൽ ഇഷിത ഇവിടുന്ന് പോകുമായിരിക്കും. പക്ഷെ ഇഷിത ജീവനോടെ ഉണ്ടോന്ന് മഹേഷ് ഒന്ന് അന്വേഷിക്കണം. ചിലപ്പോ ഇഷിത ജീവനോടെ ഇനി ഉണ്ടാവില്ലെന്ന് വരും. എടോ താനങ്ങനെ പറയില്ലടോ, തന്റെ നല്ലതിന് വേണ്ടിയിട്ടാ. വേണ്ട മഹേഷ്, മഹേഷിനെ ഉപേക്ഷിച്ചു ഒരു നല്ലതും ഒന്നും എനിക്ക് വേണ്ട എന്ന് ഇഷിത പറഞ്ഞ് മഹേഷിന്റെ കൈ പിടിച്ച് പൊട്ടിക്കരയാണ്. മഹേഷ് ഇഷിതടുത്ത് സോറി പറഞ്ഞിട്ട്, സോറിടോ, തന്റെ മനസ്സറിയാതെ തന്നെ ഞാനും വേദനിപ്പിച്ച് സോറിയടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതനെ ചേർത്ത് പിടിക്കാണ്ട് മഹേഷ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നീട് അവർ വീണ്ടും പഴയ പോലെ തന്നെ ആ മഹേഷും ഇഷിതയായിട്ടന്നെ ജീവിക്കാണ്. അടുത്ത ദിവസമാണ് ഇഷിത മഹേഷിനെ ചോ കന്നിയായിട്ട് വരുവാട്ടോ. ശേഷം ഇഷിത മഹേഷിനെ ചോ കന്നി ഇങ്ങനെ വാരിയൊക്കെ കൊടുക്കുന്നുണ്ട്. മഹേഷിന്റെ മുഖം, ഭക്ഷണം കഴിച്ചിട്ട് മഹേഷിന്റെ മുഖം തുടക്കണ സമയത്ത് ഇഷിത മഹേഷിന്റെ കണ്ണിലേക്ക് ഒന്ന് നോക്കാണ്. മഹേഷ് ഇഷിതനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ. ഇഷിതക്ക് വല്ലാത്ത പോലെ തോന്നുകയാണ്. പെട്ടെന്ന് തന്നെ മഹേഷ് ഇഷിതനെ ചേർത്ത് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഇഷിത പക്ഷെ നോ എന്നൊന്നും പറയുന്നില്ല. ഇഷിതയെ മഹേഷിനെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നെ അവിടെ എന്താ സംഭവിച്ചെന്ന് നമുക്ക് പറയേണ്ട കാര്യമില്ല. പ്രൊമോയില് വളരെ കറക്റ്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇഷിത മഹേഷിന് ആദ്യം ഇഷിത തന്നെയാണ് മഹേഷിന് ഒരു ഉമ്മ കൊടുക്കുന്നത്. മഹേഷിന് ഭയങ്കര സന്തോഷമാവാണ്. മഹേഷും ഇഷിതന് ഉമ്മ കൊടുക്കണ്ട്. ആ ഇഷിതയെ മഹേഷും ഒന്നിക്കാൻ വേണ്ടി ഇത്രയും നാൾ മഹേഷ് എഴുന്നേറ്റ് നടന്നപ്പോഴൊന്നും സാധിച്ചില്ല. പക്ഷെ മഹേഷ് കിടപ്പിലായപ്പോഴാണ് അവർ തമ്മിൽ ഒന്നിക്കുന്നത് കേട്ടോ. അപ്പൊ അത് ക്ലിയർ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അവർ ഒന്നിച്ചു, അതായത് അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചു എന്ന് ക്ലിയർ ആയിട്ട് പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇഷിതയെ മഹേഷിന് രണ്ടല്ല ഒന്ന് തന്നെയാണെന്ന്. അങ്ങനെ ഇഷിത മഹേഷിന്റെ ആയി മാറുന്ന ഒരു പ്രൊമോ ആണ് കാണിച്ചത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷം തോന്നും. കാരണം ഇത്രയും നാള് അവർ മനസ്സുകൊണ്ട് പ്രണയിച്ച് പ്രണയിച്ച് അവസാനം ഒന്നാവുന്ന ആ ഒരു കാഴ്ച ഉണ്ടല്ലോ, അത് നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ ഇഷിതയും മഹേഷും ഒന്നിച്ചത് അറിയാതെ പ്രിയാമണി വീണ്ടും പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ എന്റെ മോളുടെ ജീവിതം പോയി, എന്റെ മോളുടെ ജീവിതം പോയി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇഷിതയുടെ അടുത്ത് കാണാൻ വേണ്ടി വരുവാട്ടോ.
പ്രിയാമണി. അപ്പൊ ഇഷിതയുടെ മുഖം കാണുമ്പോ തന്നെ പ്രിയാമണിക്ക് ഒരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. വല്ലാത്തൊരു വെളിച്ചം, എന്താ പറയുക, ഒരു നാണം, ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു കവിളുകൾക്ക് ഒരു ചുവപ്പ്, അങ്ങനത്തെ ഒരു ഒരു പ്രത്യേക ഒരു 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 ഐശ്വര്യം മുഖത്ത്. അപ്പൊ അങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോൾക്കിന്ന് വല്ലാത്ത സന്തോഷമാണല്ലോ. എന്താ അമ്മേ, അമ്മക്ക് മാത്രം സന്തോഷിച്ചാ മതിയോ, എനിക്ക് സന്തോഷിക്കണ്ടേ? അല്ല അമ്മ എന്തിനാ ഇപ്പൊ വന്നത്? ഞാനിന്നലെ പറഞ്ഞതിനൊക്കെ സോറി അമ്മേ, അപ്പത്തെ മാനസികാവസ്ഥ പറഞ്ഞു പോയതാണ്. അല്ല അങ്ങനത്തെ വർത്താനം എന്തിനാണ് അമ്മ പറയാൻ വന്നെങ്കിലേ? ഞാൻ ഇനി കേട്ട് നിൽക്കില്ല അമ്മേ, ഞാൻ പറഞ്ഞതിന് മറുപടി തന്നെ എനിക്ക് പറയണം, അമ്മേനോട് നാട്ടി പുറത്താക്കും ഞാൻ എന്ന് പറയണം. പിന്നെ ഞാൻ എന്ത് പറയാനാണ് ഇവിടെ വരേണ്ടത്? മഹേഷും നീയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല, പിന്നെ നീ എന്തിനാണ് മഹേഷിന്റെ ഭാര്യയായിട്ട് ഇവിടെ നിൽക്കണത് എന്ന് ചോദിക്കുമ്പോ ഇഷിത പറയണ്ട്, ശരിയാ അമ്മ എപ്പോഴും പറയണ്ട് നീയും മഹേഷും തമ്മിൽ ഒരു ബന്ധവുമില്ല, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചില്ല, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കാൻ വേണ്ടി പുറത്തു പോ, ടൂറ് പോ, അത് പോ, ഇത് പോ എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, അല്ല ഈ ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി പുറത്തു പോകണമെന്ന് നിർബന്ധമാണോ? അല്ല വീട്ടിൽ നിന്ന് ഹണിമൂൺ ആഘോഷിക്കുന്ന കപ്പിൾസ് ഒന്നില്ലേ, അവർക്ക് കുട്ടികളൊന്നും ഉണ്ടാവില്ലേ? അല്ല നീ എന്താ പറഞ്ഞു വരുന്നത് പ്രിയാമണി ചോദിക്കുമ്പോ, എന്റെ അമ്മേ, അമ്മ പറഞ്ഞതൊക്കെ ഇന്നലെ വരെ ശരിയായിരുന്നു, ഞാനും മഹേഷും തമ്മിൽ ഒരു ബന്ധം ഉണ്ടായില്ല, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഇന്ന് മുതൽ കഥ വേറെയാണ്, ഞാനും മഹേഷും ഒന്നാണിപ്പോ, ഞാനും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചു. ഏ നീ വെറുതെ നുണ പറയല്ലോ ടിഷു, എന്റെ വായടപ്പിക്കാൻ വേണ്ടി നുണ പറയാണ്. അമ്മേ, അമ്മ വിശ്വസിക്കുന്ന ദൈവങ്ങളാണ്, വേണ്ട ഞാൻ അതൊന്നും പറയുന്നില്ല. എനിക്ക് ഏറ്റവും വലുത് എന്റെ അച്ഛനും അമ്മയാണെന്ന് അമ്മക്കറിയാലോ. ഞാൻ ദൈവങ്ങളെയല്ല നിങ്ങളെയാണ് ആ സ്ഥാനത്ത് കാണുന്നത്. പക്ഷെ മഹേഷ് എന്റെ ഹൃദയമാണ്, എന്റെ ജീവിതവും, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മഹേഷിനെയാണെന്നുണ്ടെങ്കിലും ഞാൻ എന്റെ ദൈവങ്ങളായിട്ട് കാണുന്നത് അമ്മേനെ അച്ഛനെയാണ്. ദൈവങ്ങളോട് ഞാൻ കള്ളം പറയില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ തലയെ തൊട്ട് സത്യം ചെയ്യണം, ഇന്ത്യയും മഹേഷും തമ്മിൽ ഒന്നായി കഴിഞ്ഞു എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ പ്രിയാമണിക്ക് സന്തോഷമുണ്ട്, എന്നാലും സങ്കടമുണ്ട്. അയ്യോ ഈ കിടപ്പ് രോഗിയായിട്ടുള്ള ഒരാളെ ആ ആളുടെ കൊച്ചിനെയാണല്ലോ പ്രസവിക്കാൻ പോണത്, അത് ഓർത്തിട്ടായിരിക്കും പ്രിയാമണിക്ക് ഇനി വിഷമം. എന്തായാലും ഇഷിതയും മഹേഷും ഒന്നായി. ഇനിയിപ്പോ ഇഷിതക്ക് വിശേഷമാവണ ഭാഗം മാത്രം നമ്മൾ കാണാനുള്ളൂ. എന്തായാലും ഇതൊന്നും അറിയാതെ രചന നാളെ ഉടുത്തു കെട്ടി വരാൻ പോകുന്ന ഭാഗമുണ്ട്, അത് രചന ചമ്മിപ്പോവും കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.